സംസ്ഥാനത്ത് വീണ്ടും ഓൺലൈൻ മുത്തലാഖ്. കാസർഗോഡ് നെല്ലിക്കട്ട സ്വദേശി അബ്ദുൾ റസാഖിനെതിരെയാണ് പരാതി. വാട്സാപ്പിലൂടെയാണ് മുത്തലാഖ് ചൊല്ലി ബന്ധം പിരിഞ്ഞതായി അറിയിച്ചത്. സ്ത്രീധനം കുറഞ്ഞതിന്റെ പേരിൽ ഭർത്തൃ വീട്ടിൽ നിന്ന് പീഡനം നേരിട്ടുവെന്നും 12 ലക്ഷം രൂപയുടെ സ്വർണം തട്ടിയെടുത്തുവെന്നും കുടുംബം ആരോപിച്ചു.
ഉപ്പാൻ്റെ ഫോണിലേക്ക് ഒരു വോയിസ് ക്ലിപ്പ് അയച്ചത്, ഇനി എനിക്ക് അവളെ വേണ്ട. പിന്നെ ഉപ്പാനോട് തന്നെ നേരെ പറഞ്ഞത്, ഞാൻ 3 തലാക്ക് ഓളെ ചൊല്ലി, ഇനി എനിക്ക് ഓളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. സ്ത്രീധനം കുറഞ്ഞതിന് ഒരു ഇതുണ്ടായിരുന്നു. ഈ 2.5 കൊല്ലം ഭർത്താവിൻ്റെ ഉമ്മാക്ക് എന്നെ കണ്ടൂടാ. ഭർത്താവിൻ്റെ ഉമ്മ എപ്പോഴും നിരന്തരം എന്നെ ശല്യപ്പെടുത്തും. എനിക്കൊരു കടക്കാൻ കഴിയില്ല, ഒരു കയ്യാതായെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല. ആ സമയത്തെല്ലാം ഭർത്താവ് എൻ്റെ കൂടെ എന്നെ സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. 5,56,000 ഞാൻ അങ്ങോട്ടേക്ക് അയച്ചു കൊടുത്തത്. പൊന്ന് വിറ്റിട്ട് അങ്ങോട്ടേക്ക് പൈസ അയച്ചു കൊടുത്തിന്. 12 ലക്ഷം 12.5 ലക്ഷത്തോളം കിട്ടാനുണ്ട്. കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി നീതിക്ക് വേണ്ടി പോരാടുന്നു.
നല്ല ഇതിലുണ്ടായതാണ്, ഒരു പ്രശ്നം ഉണ്ടായിട്ട്. ഇപ്പോഴത്തെ വരുത്ത് വന്നതിന് ശേഷം കുറച്ചാൾ കൂടിയിട്ട് അവൻ്റെ പെങ്ങന്മാരും കുറച്ച് എടുത്ത ആൾ കൂടിയിട്ട് എടുത്തിട്ട് പണിയാണ്. കേസുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു നിലക്കും അവൻ എന്ത് കോംപ്രമൈസ് വന്നാലും നമുക്ക് അവൻ ആവശ്യമില്ല.
ലോകത്താരോടെ കാനത്തൊന്നും കഴിക്കുന്നില്ല. കാനത്ത് കഴിച്ചെങ്കിൽ അതേപോലെ രീതിയിൽ നിൽക്കണോ, പറഞ്ഞ പോലെ കേട്ടിട്ട് നിൽക്കണോ? ഇങ്ങനെ മാനസിക രോഗമാക്കി 3 കൊല്ലമായി ഞാൻ സഹിക്കുന്നത്. നിങ്ങൾക്ക് പറഞ്ഞെങ്കിൽ മനസ്സിലാകുന്നില്ലേ? അല്ലേ? വേണ്ടെന്നില്ലെങ്കിൽ വേണ്ടെന്നില്ലേ? വേണ്ട. നിങ്ങളോട് തന്നെ പറയുന്നത്, നിങ്ങൾ ഉപ്പാടെ പറയുന്നത് തലാക്ക് 3 തലാക്ക് ഞാൻ ചൊല്ലി, എനിക്ക് നിങ്ങളെ മോള് വേണ്ട. ഓക്കെ, നിങ്ങളെ കാനത്ത് കഴിഞ്ഞോട് ഞാൻ പറഞ്ഞു. ഓക്കെ.
വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, ഈ മുത്തലാഖ് പോലുള്ള സമ്പ്രദായങ്ങളൊക്കെ നിർത്തലാക്കിയതാണ്. ഇപ്പോൾ വീണ്ടും ഓൺലൈനായി മുത്തലാഖ് ചൊല്ലി എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതും സ്ത്രീധനം കുറഞ്ഞു പോയതിന്റെ പേരിലുള്ള നിരവധി പ്രശ്നങ്ങളും ഈ ഒരു വിഷയത്തിലുണ്ടായി എന്ന് പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ഹരിത, കാഞ്ഞങ്ങാട് കല്ലൂരാവി സ്വദേശിയായിട്ടുള്ള 21-കാരിയുടെ പരാതിയിലാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും മുത്തലാഖ് തന്നെ നിരോധിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഓൺലൈൻ മുത്തലാഖ് ചൊല്ലിയതായി ഈ കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള അബ്ദുൾ റസാഖ് ഭാര്യയെയും കുടുംബത്തെയും അറിയിച്ചിട്ടുള്ളത്. 21 വയസ്സ് പ്രായമാണ് ഈ യുവതിക്ക്. 2022 ഓഗസ്റ്റ് മാസത്തിലായിരുന്നു ഇവരുടെ വിവാഹം. ഇൻസ്റ്റഗ്രാം വഴി കണ്ട് ഇഷ്ടപ്പെടുകയായിരുന്നു. പിന്നീട് ഈ അബ്ദുൾ റസാഖിന്റെ കുടുംബം ഈ കല്ലൂരാവിലെ വീട്ടിലെത്തി വിവാഹം നടത്തി തരുമോ എന്ന് ആവശ്യപ്പെട്ടു. പിന്നീട് കുടുംബവുമായി നടത്തിയ ചർച്ചയിലാണ് ഇത്തരത്തിൽ വിവാഹം നടത്തി കൊടുക്കാൻ തീരുമാനിച്ചത്. ആ ഘട്ടത്തിൽ അബ്ദുൾ റസാഖിന്റെ കുടുംബം 50 പവൻ സ്വർണം സ്ത്രീധനമായി നൽകണമെന്നാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ സാമ്പത്തിക സ്ഥിതി കുറവാണെന്നും പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ അതിൽ കുറവ് സ്വർണമാണ് ഈ പെൺകുട്ടിക്ക് നൽകി വീട്ടുകാർ അയച്ചത്. അതിനുശേഷം, അതായത് ഭർത്തൃ വീട്ടിലെത്തിയതിനു ശേഷവും ഈ സ്ത്രീധനത്തിന്റെ പേരിൽ വലിയ പീഡനമായിരുന്നു എന്നാണ് ഈ പെൺകുട്ടി വെളിപ്പെടുത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, ഈ ഭർത്തൃമാതാവും അതുപോലെ തന്നെ സഹോദരങ്ങളും ബാപ്പയുടെ ജ്യേഷ്ഠന്റെ കുടുംബവും തങ്ങളെ ദ്രോഹിച്ചതായാണ് ഇവർ പറയുന്നത്. എന്തായാലും ഇവരുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണം വിറ്റ പണം മൊത്തം ഇയാൾ കൈക്കലാക്കിയിട്ടുണ്ട്. ഇതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത് എന്നാണ് അദ്ദേഹം അവസാനമായി
ജോസഫ്, വിവരങ്ങളുമായി ജോസഫാണ് വിശദാംശങ്ങൾ നൽകിയത്.